ഹലോ ഗൈസ്, ഇപ്പൊ നമ്മള് യൂട്യൂബില് വീഡിയോ ഇട്ടിട്ട് കുറച്ച് നാളായില്ലേ? അപ്പോ ഒരു കമ്മിങ് ബാക്ക് എന്ന നിലയിൽ നമ്മൾ ട്രയംഫിന്റെ ഒരു അട്ടാറായിട്ട് കൊടുക്കുന്നുണ്ട്. ഈ നിക്കണ ചേട്ടൻ നമ്മൾ എവിടെയെങ്കിലും കണ്ടുവരിണ്ടാ? ഒന്ന് നോക്കി
ആർക്കറിയില്ല, രണ്ടു കൊല്ലായിട്ട് മറന്നുണ്ടാവും.
അറിയൂ. ഏയ് അങ്ങനെ പെട്ടെന്ന് മറക്കാൻ ചാൻസ് ഇല്ല അല്ലേ? അപ്പൊ ഈ ഓണ ഈ വണ്ടിയുടെ ഓണറാണ് ട്ടോ ചേട്ടൻ. ചേട്ടൻ welcome to time hacker. അപ്പോ ചേട്ടൻ ഇങ്ങനെ നമുക്ക് ട്രയംഫ് എന്നൊരു ബ്രാൻഡിലേക്ക് എത്തിപ്പെട്ടത്?
ഞാന് അങ്ങനെ ഈ ഒരു ബ്രാൻഡ് വിചാരിച്ചിട്ട് എത്തിപ്പെട്ടതല്ല.
അല്ല.
ഒരു വണ്ടി എടുക്കണം, എനിക്ക് ഹിമാലയനായിരുന്നു മൈലേജ് തന്നത്.
ആ ആ
അങ്ങനെ ഹിമാലയ എടുക്കാൻ വേണ്ടി ഹിമാലയൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കി. അങ്ങനെ ഇരിക്കുമ്പോ എന്റെ ഒരു ഫ്രണ്ടിന്റെ ചേട്ടൻ വണ്ടി ഇതിൽ സ്പീഡ് എടുത്തുള്ളത് പറഞ്ഞു.
ആ
അപ്പൊ ആള് പറഞ്ഞു നീ ഇതൊന്ന് ഓടിച്ചു നോക്കുന്നു പറഞ്ഞു. ഞാൻ ഷോറൂമിൽ ചെന്ന് വണ്ടി ഓടിച്ചു നോക്കുമ്പോ ഞാൻ ഫ്ലാറ്റ് ആയി. അപ്പൊ പിന്നെ ഈ വണ്ടി പിന്നെ നേരെ ബുക്ക് ചെയ്തു.
അപ്പോ ഹിമാലയന്റെ ഒക്കെ എടുത്തില്ല, അതെടുത്തു.
അത് ടെസ്റ്റ് ഡ്രൈവ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതെടുത്തത്.
ആ
പിന്നെ ഹിമാലയന്റെ ലുക്ക് വെച്ച് നോക്കുമ്പോ ഇതാണ് കുറച്ച് ബെറ്റർ എന്ന് എനിക്ക് തോന്നിയത്. അതെ, ഓരോരുത്തർക്കും ഓരോ ഇതുണ്ടാവും കേട്ടോ.
ആ
അപ്പൊ പിന്നെ വീട്ടുകാർക്ക് ഇഷ്ടമായി. ഇപ്പൊ എല്ലാവർക്കും ഇപ്പൊ ഞാൻ വണ്ടി പുറത്ത് വെക്കുമ്പോഴായാലും വയസ്സായ ആൾക്കാർ വന്നിട്ട് ഇതേതാ മോനെ വണ്ടി എന്ന് ചോദിക്കും.
ആ
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ഡിസൈൻ ആയതുകൊണ്ട് പിന്നെ സ്ക്രാംബ്ലർ എടുത്തു.
ആ അല്ല, അപ്പൊ
പിന്നെ ഹിമാലയ എന്ന് പറയുമ്പോ ഫുൾ ഓഫ് റോഡ് അല്ലേ, ഫുൾ ഓഫ് റോഡ് ഇതിന് വേണ്ടിട്ടല്ലേ. ഞാൻ എക്സൈ മാത്രമേ ഇവിടെ ചെയ്യാൻ പോകുന്നുള്ളൂ.
നമ്മുടെ ഇവിടത്തെ റോഡ് ഓഫ് റോഡിലാണല്ലേ.
ആ ഇവിടത്തെ റോഡിന് ഇത് മതി. പിന്നെ പിന്നെ ഇത് ചെയ്യുമ്പോഴല്ലേ എന്നാ പിന്നെ അപ്പം നോക്കാൻ വലുതുമെങ്കിൽ പിടിക്കുക.
ഇതിപ്പോ എടുത്തിട്ട് നമുക്ക് എത്ര നാളായി?
ഇതിപ്പോ എടുത്തിട്ടൊരു എട്ട് മാസം ടൈം ആവണം. അതിനായിരിക്കും. ആ എട്ട് മാസം കുറഞ്ഞതായിരിക്കും.
പോസിറ്റീവ് ആയിട്ട് ഓരോന്ന് ഓരോന്ന് പറഞ്ഞു തുടങ്ങിയാലോ?
ആ പറയാ നെഗറ്റീവ് ഇപ്പൊ ആദ്യം നെഗറ്റീവ് പോസിറ്റീവ് പറയണ്ടേ.
ആ കൂടുതൽ ഏതല്ലേ
അങ്ങനെ നെഗറ്റീവ് പോസിറ്റീവ് അങ്ങനെ അല്ല കുറച്ചുള്ളൂ.
കുറച്ച് കാരണം നമുക്ക് നല്ല കാര്യം തുടങ്ങാം. പോസിറ്റീവായിട്ട് തോന്നിയ കാര്യങ്ങൾ
പോസിറ്റീവ് പോസിറ്റീവായിട്ട് പറയാണെങ്കിൽ ട്രാൻസ്ഫർ അതാദ്യത്തെ ഇത്. രണ്ടാമത് പറയുമ്പോ ഓടിക്കാൻ ജാതി കംഫർട്ടാണ് വണ്ടി.
നല്ല സീറ്റിന്റെ ഭാഗത്തോ പിന്നെ
സീറ്റൊക്കെ ഓക്കെയാണ്, പിന്നെ ഓക്കെയാണ്. ബട്ട് വണ്ടിക്ക് നമ്മള് കൊടുക്കുമ്പോ ഇങ്ങനെ ചാട്ടം വരും.
പോണ ഒരു ഇതുണ്ട്.
ആ ഒരു സാധനം മാത്രമാണ് കുഴപ്പം നെഗറ്റീവായിട്ട് പറയാനായിട്ടുള്ളൂ.
ആ
ഓടിക്കാനാണ് എനിക്ക് ഓടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. എനിക്ക് ഓടിച്ചപ്പോ എന്താന്നറിയില്ല, ഞാൻ കുറെ വണ്ടികൾ ഓടിച്ചിട്ടുണ്ട്. ഞാൻ വലിയ വണ്ടികളൊക്കെ ഓടിച്ചിട്ടൊക്കെ ഉണ്ട്.
ആ
പക്ഷെ എനിക്കെന്തോ ഈ വണ്ടി ഓടിച്ചപ്പോ എന്തോ എനിക്ക് എനിക്കെന്തോ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ റൈഡിങ് കംഫർട്ട് ഇത് ഓക്കെയാണ്. അതാണ് ഒരു സൈഡ് പോസിറ്റീവ് പറയാൻ. പിന്നെ ഇപ്പൊ നെഗറ്റീവ് പറയാനായിട്ട് വണ്ടിക്ക് ഇപ്പൊ ഒരു ഓഫ് ആവുന്ന ഒരു പരിപാടി ഉണ്ട്. അപ്പൊ നമ്മള് ഏത് ഗിയറിലും സ്പീഡിൽ പോവാണെങ്കിലും ക്ലച്ച് പിടിച്ചാൽ വണ്ടി ഓഫ് ആവും. ഫ്ലിങ് ഷൂ അങ്ങനെ എന്താണ് പറയാ ഇതിനെ.
ഇത് സർവീസ് സെന്ററിൽ പറഞ്ഞ
സർവീസ് സെന്ററില് സർവീസിന്റെ അവിടെ പറയണത് ഇതിൽ ഒഴിക്കണ എഞ്ചിൻ ഓയിൽ, നമ്മുടെ ഈ ഡൊമിനോറിനൊക്കെ ഒഴിക്കണ അതേ സെയിം എഞ്ചിൻ ഓയിലാണ് ഇതിൽ ഒഴിക്കണത്.
ബജാജിന്റെ.
ബജാജിന്റെ കുറച്ച് അങ്കക്കെട്ടുകളുള്ള കാരണം അപ്പൊ അവര് ഇതിൽ ഒഴിക്കണത് ആ എഞ്ചിൻ ഓയിലിന്റെ പ്രശ്നമാണ്. ഞാൻ ചർച്ച ചെയ്തപ്പോ നമ്മളെ ഗ്രൂപ്പിൽ ചർച്ച ചെയ്തപ്പോ പറഞ്ഞത്.
ആ
പിന്നെ അത് ഇവര് ട്രാൻസ്ഫർ ഒഴിക്കണ കാസ്ട്രോളിന്റെ ഓയില് അത് ഒഴിച്ചു കഴിഞ്ഞാൽ മാറും.
ആ
പക്ഷെ അത് മറ്റേ സി സി കൂടിയ വണ്ടികളിലാണ് ഒഴിക്കാന്നാണ് പറയുന്നത്. സി സി കുറഞ്ഞ വണ്ടി ഇതിപ്പോ നാനൂറ് സി സി അല്ലേ, ഇതിലൊഴിക്കുമ്പോ ഇവര് സർവീസ് മറ്റേ അഞ്ചു വർഷത്തെ വാറണ്ടി തരേണ്ടി വരും. അപ്പൊ
ഇത് അഞ്ചു വർഷം വാറണ്ടി നമ്മൾ അവിടെ തന്നെ സർവീസ് ചെയ്യണ്ടേ?
അവിടെ തന്നെ സർവീസ് ചെയ്യണം, പുറത്തേക്കൊന്നും ഒന്നും പറ്റില്ല. പിന്നെ ഇതിന്റെ എല്ലാ സാധനവും ഇപ്പൊ ഊരാനൊന്നും പറ്റില്ല. ഇതൊക്കെ അവിടെ തന്നെ കൊണ്ടുപോകാൻ ചിലതൊക്കെ ഊരാൻ പറ്റില്ല, ചിലത് മാത്രം നമുക്ക് ഊരിയെടുക്കാനൊക്കെ പറ്റുള്ളൂ. അധികം പണി പിടിക്കാനൊന്നും പറ്റില്ല, ഇതൊന്നും ലിമിറ്റേ പറ്റുള്ളൂ.
ആ
അതാണ് നെഗറ്റീവ് സൈഡ് എന്ന് പറഞ്ഞാ അതാണ്. പിന്നെ അങ്ങനെ എനിക്ക് ആ നെഗറ്റീവ് പറയാ ടയർ രണ്ടെണ്ണം കാര്യമില്ല, ഒരു പത്ത് പൈസ കൊള്ളില്ലേ.
എം ആർ എഫിന്റെ ടയർ സ്റ്റോക്കില്ല.
കോൺഫിഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേനൽക്കാലത്ത് നനയാത്ത ഭാഗങ്ങളില് ഗ്രിപ്പ് വെക്കും. നനഞ്ഞിട്ടുള്ള ഏത് വഴിക്കൂടെ നീ ഓടിച്ചോ ഗ്രിപ്പില്ലേ. ഞാൻ ഒരു വട്ടം മറിഞ്ഞു വീഴാൻ പോയെങ്കിൽ മഴയത്ത് ഞാൻ കട്ട് ചെയ്തതാ, വണ്ടി ചെരിഞ്ഞു. എനിക്ക് മനസ്സിലായി അതിന്. പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ ബ്രേക്ക് ഈ ഇത് ഗ്രിപ്പില്ല, കാരണം ബ്രേക്ക് വൺ മോശം.
ആ
മഴയത്ത് മാത്രമേ പ്രശ്നമുള്ളൂ, അല്ലാത്ത സമയത്തൊക്കെ സെറ്റാ പടത്തെ ഒളിച്ചു പോവാ.
എങ്ങനെ ചെറിയ ചെറിയ ഓഫ് റോഡുകളൊക്കെ അടിച്ചു കഴിഞ്ഞാ
ചെറിയ ഓഫ് റോഡ് ഈ കണ്ടല്ലേ, ഈ കണ്ട നീ ഇപ്പഴല്ല, ഇതിപ്പോ നെല്ല് കൈ. അതല്ലാത്ത സമയത്ത് ഞാൻ ആ റോട്ടിൽ കൂടെ പോയിട്ട് ആ കണ്ടത്ത് കൂടെ ഉണന്നു, അതൊന്നും ഒരു പ്രശ്നം തന്നെ.
ആ
ചെറിയ ഓഫ് റോഡൊക്കെ ഓക്കെയാണ്. ഞാൻ പിന്നെ ഇവിടെയൊക്കെ കുണ്ടിൽ ഇതിലൊക്കെ ചാടിക്കും, വരുന്നിടത്ത് വെച്ച് കാണാന്നുള്ളതിൽ ഞാൻ ചിലടത്തൊക്കെ ചാടിക്കും. എനിക്ക് ഓഫ് റോഡൊക്കെ ഇത്തിരി പ്രാന്താണ്. അപ്പൊ ഞാൻ അങ്ങനെ വണ്ടി നമ്മളിപ്പോ എടുത്തിട്ടല്ലേ ഉള്ളൂ, അധികം നമ്മള് മെച്ചത്താകാൻ പാടില്ലേ, വീണാ കഴിഞ്ഞാ മാറ്റണേ.
പഠിച്ചു വരുന്നു. കാര്യം പറഞ്ഞാൽ അത് സർവീസിന്റെ കാര്യങ്ങള്, മെയിൻ്റെനൻസ് കോസ്റ്റ്.
എന്ന് പറഞ്ഞാ ഫസ്റ്റ് സർവീസ് ആയിരത്തിലാണ്, രണ്ട് സംതിങ് വന്നു, എനിക്ക് ഓർമ്മയില്ലേ, കഴിഞ്ഞിട്ട് കുറച്ചായി.
ആ രണ്ട് സംതിങ് ഫസ്റ്റ് സർവീസിൽ തന്നെ
ആ രണ്ട് അത്ര വന്നു.
സർവീസ് കോസ്റ്റ് ഒന്നും കുറച്ചൊന്നല്ല കേട്ടോ, അത്യാവശ്യം നല്ലൊരു എമൗണ്ട് തന്നെ വരുന്നുണ്ട്.
ട്രാൻസ്ഫർ
വില കുറഞ്ഞ വണ്ടി വേണ്ടാണല്ലോ അവർ ഇറക്കണത് ഡ്രൈവിന്റെ.
വില കുറവുണ്ട്.
ആ മറ്റു
സി സി വെച്ച് നോക്കുമ്പോ ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ വില കുറവുണ്ട്. പക്ഷേ അതൊക്കെ അവരുടേതായ കുറച്ച് രീതിയിലുണ്ടാവുമല്ലോ. ഹിമാലയനെ വെച്ച് എനിക്കറിയില്ല, ഹിമാലയനെ ഇതിനെപ്പറ്റി ഞാൻ കമ്പയർ ചെയ്തിട്ടുണ്ട്.
പിന്നെ തോന്നിയിട്ടുള്ള കാര്യങ്ങൾ എന്താ നെഗറ്റീവ് പറയാൻ? നമുക്കിപ്പോ അവിടെ ഇവിടെ വല്ല
ബിൽഡ് ക്വാളിറ്റി എല്ലാരും പറഞ്ഞുള്ള തന്നെ റിവ്യൂ ചെയ്തത് ഈ സാധനങ്ങളൊക്കെ ഈ ഈ ഇവിടൊക്കെ വെച്ച് രണ്ടാമത്തെ സ്ക്രൂകള് അങ്ങനെ ചെറിയ ചെറിയ സ്ക്രൂകള് ബിൽഡ് ക്വാളിറ്റിക്ക് വേണ്ടി കിട്ടും.
മിററിന്റെ പറഞ്ഞ സാധനങ്ങൾ ആ
ഇതൊക്കെ പ്ലാസ്റ്റിക് ആണ്, ഈ ബിൽഡ് പ്ലാസ്റ്റിക് ആണ്, അത് പ്ലാസ്റ്റിക് ആണ്. പിന്നെ ബിൽഡ് ക്വാളിറ്റി അങ്ങനെ അങ്ങനെ പിന്നെ പറയാന് പിന്നെ പെയിന്റ് പെയിന്റ് ഒക്കെയാണ് ബിൽഡ് ക്വാളിറ്റിയുടെ ഭാഗത്തൊക്കെ ചെറിയ ടൈപ്പ്.
ഈ വണ്ടി ഓടിക്കുമ്പോ
ഇവിടെ കണ്ടില്ലേ, ഇതൊക്കെ തുരുമ്പ്.
ഹാൻഡിൽ ബാർ
അത് ഇവിടെ മറ്റേ ഇതുണ്ടാവുള്ളൂ, മറ്റേ എന്താ ഇതിന് പറയാ പറഞ്ഞല്ലോ,
ഹാൻഡ്
ആ ഹാൻഡ് ഗാർഡ് ഹാൻഡ് ഗാർഡ് ഇരിക്കുമ്പോ അതില് വെള്ളം ഇരുന്നിട്ട് തുരുമ്പ ഇതാണ് സംഭവം.
ആ അത് കമ്പനി തന്നെയായിരുന്നോ? സ്റ്റോക്ക് ഹാൻഡ് ഗാർഡ് തന്നെയായിരുന്നു.
ആ സോഫ്റ്റ് സാധനമാണ്. അത് ഞാൻ ഊരിയപ്പോഴാണ് ഈ സാധനം ഇങ്ങനെ തുരുമ്പ് പിടിച്ച് പറഞ്ഞു പോകുന്നത്. അപ്പൊ ഇവിടൊക്കെ ചെറിയ ചെറിയ ഇത് എനിക്കറിയില്ല, വണ്ടി എടുത്തിട്ടിപ്പോ തുരുമ്പ് വരാനായിട്ട് ആ അത്ര സമയായിട്ടില്ലേ.
മൂവായിരം കിലോമീറ്റർ അടുത്തായിട്ടുള്ളില്ല.
ആ മൂവായിരത്തി ഒരുന്നൂറൊക്കെ ഉണ്ടാവുള്ളൂ. അതല്ല, നമ്മള് വണ്ടി മഴയും കൊള്ളിക്കണതൊന്നുമില്ല. നമ്മള് വണ്ടി എടുത്ത് എന്തായാലും ഒരു കൊല്ലം നന്നായി നോക്കും. അത് കഴിഞ്ഞാ പിന്നെ എന്തേലും ആയിക്കോട്ടെ ആ മൈൻഡ്. അപ്പോഴേക്കും തുരുമ്പ് വന്നത് അതെനിക്ക് ഭയങ്കര ഇതായി. തുരുമ്പ് വന്നത് സംഭവം ഇവിടെയും വെള്ളം ഇരിക്കണാണേ, ഇവിടെ വരുന്നില്ല, അവിടെ മാത്രം വന്നുള്ളൂ.
അവിടെ ഇവിടെ കേട്ട് നമുക്ക് ബിൽഡ് ക്വാളിറ്റിയില് കുറെ കാര്യങ്ങൾ പറയാം.
ചെറിയ ചെറിയ ഒരു പ്രൈസ് കട്ടിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ ചെയ്തിട്ടുണ്ട്.
വണ്ടിക്ക് ശരിക്കും വൈബ്രേഷൻ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടോ?
വൈബ്രേഷൻ ചെറുതായിട്ട് ചെയ്തു.
അത് മാനുഫാക്ചർ ഒക്കെ
ഈ നല്ല റോട്ടിലാണെങ്കിൽ നല്ല റോട്ടിലൊക്കെ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ലേ, അറിയില്ല, ഇങ്ങനെ പൊക്കോളും, ഇങ്ങനെ ഇങ്ങനെ ഒഴുകി ഒഴുകി പൊക്കോളും വണ്ടി.
ഒഴുകി ഒഴുകി പോകും.
ഇന്ന് ഇപ്പൊ നമ്മുടെ അവിടെ റോഡ് കണ്ടില്ലേ, നമ്മുടെ ഫേമസ് റോഡാ Thrissur to Kunnamkulam, Kunnamkulam to Thrissur road, നല്ല ഫേമസ് റോഡാ.
ആ അടിപൊളി റോഡാടാ.
അവിടെ പിന്നെ പറയണല്ലേ വൈബ്രേഷൻ ഉണ്ടാവും.
വരുന്നുണ്ട്.
പക്ഷെ എനിക്കതൊന്നും വൈബ്രേഷൻ ഫീൽ ചെയ്തിട്ട് എനിക്ക് വൈബ്രേഷൻ ഒന്നും അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. ഞാൻ വേറെ വൈബ്രേഷനുള്ള വണ്ടികളൊക്കെ ഓടിച്ചുള്ളതുകൊണ്ട്, നേരത്തെ കുറെ നാൾ ഉപയോഗിച്ചുള്ളതുകൊണ്ട് അതിന് എനിക്ക് വന്നോണ്ടാന്ന് എനിക്കറിയില്ലേ.
ആ ഉണ്ടല്ലേ
ആ എനിക്ക് വണ്ടി ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മതിയാവാറില്ലേ ഓടിക്കാൻ, എനിക്ക് മതിയാവാറില്ല, ഇങ്ങനെ പോവാന്ന് തോന്നും. ഇങ്ങനെ വണ്ടീനെ കൊണ്ടുപോകണം ഓടിച്ചോണം പറയും. അതാണ് എനിക്ക് ഇതില് ഭയങ്കര ഇഷ്ടമായി. ഇത് മെയിനായിട്ട് അതാണ് ഓടിക്കാൻ എനിക്ക് ഇഷ്ടമാണ്, നല്ല ഇഷ്ടമാണ്.
ഒരു ഓടിക്കുവാന്ന് പറഞ്ഞില്ല. അപ്പൊ നമ്മളിതിന്റെ ഉള്ളിലേക്കുള്ള ഫ്യൂലിന്റെ ഒരു റെക്കോർഡ് വെച്ച് നോക്കുമ്പോ
ഇതില് കാണിക്കണത് ഇരുപത്തഞ്ചാണ് കാണിക്കണത്. ആ ഫസ്റ്റ് സർവീസിന് മുമ്പ് ഇരുപത്തിരണ്ടായിരുന്നു മൈലേജ്. ഞാൻ എന്തായാലും തൃശ്ശൂർ പോയി വരുമ്പോ ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് അടിക്കാറുണ്ട്.
വേറെ ഒന്നും നോക്കാറില്ല.
ആ വണ്ടി എടുത്താ പെട്രോൾ അടിക്കണം.
ഇരുന്നൂറ്റമ്പത് രൂപ അങ്ങോട്ട് വരുമ്പോ അടിക്കും.
ഇരുപത്തഞ്ച് അതില് കാണിക്കുന്നുണ്ട്.
ഫസ്റ്റ് പമ്പില് കയറണമെന്നില്ല, ഫസ്റ്റ് പമ്പില് കയറിയ ആളെ കാണിക്കണം.
ആ പോകുമ്പോഴും കയറണം. ചിലപ്പോ വരുമ്പോ പറയും ഒന്ന് വെറുതെ കയറിക്കോളാൻ പറയും.
അതാണ് കണ്ടീഷൻ മൈലേജ് എന്ന് പറയുമ്പോ.
മൈലേജ് ഒരു ഇരുപത് ഇരുപത്തഞ്ചൊക്കെ, ആ ഇരുപത്തഞ്ചൊക്കെ എങ്ങനെയാലും കിട്ടുന്നുണ്ടാവും. ഇരുപത്തഞ്ച് കിട്ടണമൊക്കെ ഉണ്ട്. പക്ഷെ വണ്ടി എടുക്കുമ്പോഴൊക്കെ പെട്രോൾ അടിക്കണം, അതാണ് പ്രശ്നം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ചാവിട്ട് ഓണാക്കണമെങ്കിൽ അതിന്റെ ഉള്ളിൽ പെട്രോൾ ഉണ്ടായിരിക്കണം.
പിന്നെ മൈലേജ് ഇപ്പോ ഹിമാലയന് എത്ര കിട്ടണമെന്ന് എനിക്കറിയില്ല കേട്ടോ.
ആ
ഇത് ആവശ്യത്തിനുള്ള പവർ ഉണ്ട് ഈ വണ്ടി തരുന്നുണ്ട്. ഇരുപത്തഞ്ചൊന്നും എനിക്ക് കുറവായിട്ട് തോന്നിയിട്ടില്ലേ ഈ വണ്ടി.
കൊടുക്കണ പവർ അനുസരിച്ച് കുറവല്ലാതെ.
ആ വണ്ടി പവർ തരണ്ടേ, അത് മതി. ഇപ്പൊ ത്രീ നയൻറ്റിയിലൊക്കെ ലെവലിക്ക് പവർ ഉണ്ട്. പക്ഷെ ഇത് കട്ട് ഓഫ് ആവും.
ആ
കട്ട് ഓഫ് അവര് കിട്ടുന്നുണ്ട്. കട്ട് ഓഫ് ഇട്ട കാരണം അതിന് വണ്ടി അടിച്ചു കയറും. നമ്മൾ കുറച്ച് കുറച്ച് ചെയ്തിട്ട് വേണമെങ്കിൽ മാറ്റാവുന്ന കേസുള്ളോ. അപ്പൊ മൈലേജ് കുറയും.
മൈലേജ് വീണ്ടും കുറയും. വണ്ടിയില് പറഞ്ഞ പോലെ തന്നെ ഒരു വണ്ടി ഒന്ന് പാസ്സായി, അതിന്റെ ഇടയിൽ ആ ഫ്ലോ അങ്ങ് നഷ്ടപ്പെട്ടു. അതൊക്കെ വീണ്ടും അടുത്ത സംഭവത്തിൽ തുടങ്ങാം. ഇത് നമ്മളൊരു സ്പെയറിന്റെ കോസ്റ്റ് നോക്കുകയാണെങ്കിൽ ഒരു എക്സാമ്പിൾ എടുക്കുമ്പോ ഒരു മിറർ മരണങ്ങൾക്ക്
ഞാനിത് സ്പീഡിന്റെ മറ്റേ ബാർ ആൻഡ് മിറർ വെക്കാനുള്ള പ്ലാൻ ഇത് അതിന് സൂട്ട്, അതിന്റെ ഇതിന് സൂട്ടാവും.
പറഞ്ഞു. ആ ആ
ഞാന് ആ മിററിന്റെ വില വെച്ച് ഏഴായിരം രൂപ പറഞ്ഞത് എന്താന്ന് എനിക്കറിയില്ല. ഏഴായിരം രൂപ പറഞ്ഞപ്പോ ഞാൻ അവിടെ ശരിയായിക്കോട്ടെ ഒന്നും പറയാൻ പോയില്ലേ.
വെറും ഏഴായിരം രൂപ.
അപ്പൊ സാധാ മിറർ വെക്കണ നല്ലത്. പത്ത് നാനൂറ് രൂപ കിട്ടും ബാർ ആൻഡ് മിറർ സാധാ. പക്ഷെ വിസിബിൾ ഇല്ലാത്ത കാരണം ചിലപ്പോ പിടിക്കും വെള്ളം.
ആ
വിസിബിൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ.
ആ
അടിപൊളി സാധനം ഉണ്ട്, നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള സാധനം ഉണ്ട്. അവരുടെ കുറ്റം പറയല്ലോ.
സ്റ്റോക്കിലേക്ക് ഏഴായിരം രൂപ കൊടുക്കണം രണ്ട് വേറെ മേടിക്കണേ.
അതന്നെ രണ്ട് മിറർ വേണമെങ്കിൽ ഏഴായിരം രൂപ. എനിക്ക് പിന്നെ വാറണ്ടി ഇപ്പൊ അഞ്ച് കൊല്ലം ഉള്ളതുകൊണ്ട് അതും നമുക്ക് സ്പെയറുകളൊക്കെ മാറി കിട്ടും. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇപ്പൊ ഒരു നമ്മള് നമുക്ക് ട്രാൻസിന്റെ ഗ്രൂപ്പ് ഉണ്ട്.
ആ
അപ്പൊ അതില് നമ്മളെല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യും. സർവീസൊക്കെ അടിപൊളിയാ, മുട്ടണ്ട, ഫീഡ്ബാക്ക് ഒക്കെ നമുക്ക് സെറ്റാ, അതൊന്നും ഒരു പ്രശ്നമില്ലേ. അപ്പൊ അതില് ഒരാൾ ഇതേപോലെ ഈ ആ അത് പറഞ്ഞപ്പോഴാണ് ഡിസ്ക് പിടുത്തം വരുന്നുണ്ട്. എന്റെ വണ്ടിക്കല്ല, ആ ഗ്രൂപ്പ് പറഞ്ഞാണ് ഡിസ്ക് പിടുത്തം വരുന്നുണ്ട്.
ആ ഗ്രൂപ്പിൽ.
പിടുത്തം വരുന്ന വെച്ച് കഴിഞ്ഞാൽ പിടിക്കുമ്പോ കൊരയണ ഒരു സൗണ്ട് ഉണ്ട്.
ആ
പിന്നെ ചെറുതായിട്ട് ഡിസ്ക് ഒന്ന് ബെൻഡ് ആയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എങ്ങനെ ബെൻഡ് ആയിരുന്നു എനിക്കറിയില്ല.
അത് ഡെലിവറി എടുക്കുമ്പോ ഉണ്ടായിരുന്നാണോ അതോ തന്നെ കിട്ടുന്ന?
അല്ലല്ല, വണ്ടി എടുത്ത് യൂസ് ചെയ്യണതാണ്. അപ്പൊ എപ്പോഴേലൊക്കെ ഉണ്ടായതാവും.
ആ
വണ്ടി വരുന്നുണ്ട്, ഇപ്പൊ പോയിട്ട് പറയാം. അപ്പൊ ഡിസ്ക് ബെൻഡ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ ആള് എന്നിട്ട് പുറത്തുള്ള കടകളിൽ കാണിച്ചിട്ട് ചെറിയ വിക്രസുകളൊക്കെ കാണിച്ചിട്ട് കുറച്ച് നാൾ കൊണ്ടുപോയി റെഡി ചെയ്ത് വീണ്ടും ഷോറൂമിൽ കൊണ്ടുപോയപ്പോ ഫുള്ളായിട്ട് മാറ്റി കൊടുത്തു. പത്ത് പൈസ വാങ്ങിയില്ലേ.
മാറ്റി.
അപ്പൊ അങ്ങനെയൊക്കെ വാറണ്ടി.
അപ്പൊ അതൊക്കെ വെക്കുമ്പോ നമ്മള് സമയമുണ്ടോ? ഇപ്പൊ അത് കൊടുത്തു കഴിഞ്ഞാൽ അന്നാ തന്നെ കിട്ടുമോ അതോ കുറച്ച് വെയിറ്റ് ചെയ്യണം?
ഏ എനിക്ക് കൊടുത്ത എന്നെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ കൊടുത്തിട്ട് അന്ന് തന്നെയാണ് കിട്ടിയെന്ന് തോന്നുന്നുണ്ട്. ഒന്നോ അല്ലെങ്കിൽ പിറ്റേ ദിവസമാണെന്ന് തോന്നുന്നുണ്ട്.
ഓ, ഒരു ദിവസമൊക്കെ വെയിറ്റിംഗ് ഉണ്ട്.
ആ സർവീസ് നോക്കണ്ട കേട്ടോ, സർവീസ് ഒക്കെ ഓക്കെയാണ്.
ഇപ്പൊ വെയിറ്റ് ചെയ്യണമെങ്കിൽ അതിനുള്ള സർവീസ് ഉണ്ട്.
സർവീസും സർവീ നല്ല നമ്മൾ ഇത്ര കാശ് കൊടുത്ത് വാങ്ങുന്നുണ്ട്. ബിൽഡ് ക്വാളിറ്റി ഒക്കെ പോട്ടെ, സർവീസ് അല്ലേ നമുക്ക് മെയിൻ ആയിട്ട്. ഇപ്പൊ ഈ ടാറ്റക്കാരെ കാറിന് എടുത്തിട്ട് കണ്ടില്ല, ഇത്ര രൂപയുടെ കാർ എടുത്തിട്ട് സർവീസ് കാര്യല്ലേ.
അയ്യോ,
ഇതങ്ങനെയല്ല, സർവീസ് പക്കേ. അങ്ങനെ കാര്യമുണ്ട്. നമ്മൾ എത്ര കാശ് കൊടുത്ത് വാങ്ങിയാലും നമുക്ക് സർവീസ് തരുന്നുണ്ട്. അവർക്ക് അവരുടെ എല്ലാ സർവീസ് സെന്ററായാലും നൂറ് ശതമാനം ആരും ചെയ്യുന്നില്ല. അവർക്ക് എന്തേലൊക്കെ എന്തേലൊക്കെ തൊരടി പരിപാടികളുണ്ടാവും.
അടുത്ത വർക്കിലേക്ക് വേണ്ടി മാറ്റി എന്തെങ്കിലും.
ആ അല്ല, ഇത് അവര് മാറ്റി വെക്കണല്ലേ പറയണേ. ഇവർക്ക് ഓരോ പ്രൊസീജിയർ ചില ചില കാര്യങ്ങൾക്ക് ചിലപ്പോ ഉണ്ടാവുന്നു.
ആ
അത്ര വലിയ ബ്രാൻഡല്ലേ. അപ്പൊ അതൊക്കെയാണ് ബജാജ് എടുത്തിട്ട് ചെയ്യണല്ലേ. അങ്ങനൊക്കെ ഉണ്ടാവുമല്ലോ, കുഴപ്പമൊന്നുമില്ല. സർവീസ് ഒക്കെ ഓക്കെയാണ്.
ഓ ചേട്ടൻ റൈഡിങ് ഗ്രൂപ്പ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ ചേട്ടൻ.
ഏ ആ ഫ്രാൻസിലെ ഗ്രൂപ്പാണ്.
അപ്പോ അതിലെങ്ങനെ റൈഡ് പ്ലാൻ ചെയ്തിട്ട് വിട്ടുണ്ടായിരുന്നു?
ഞാൻ ലോങ് ഡ്രൈവ് പോയിട്ടില്ല. ലോങ് ഡ്രൈവ് വെച്ചൊന്നും എനിക്ക് സുഖമില്ലാണ്ടായപ്പോ ഞാൻ പിന്നെ പോയില്ല. പിന്നെ എനിക്ക് സമയം കിട്ടിയിട്ടില്ല. ലോങ് ഡ്രൈവ് എന്ന് പറയാനൊന്നും ഈ വണ്ടി ലോങ് ഡ്രൈവ് പോണ്ട.
ധാരാളം.
നിങ്ങള് ഒരു ഞാൻ പറഞ്ഞ ഒരു ഒരു ആ നൂറ് കിലോമീറ്റർ ഓടിച്ചാൽ മതി, വണ്ടി എന്താന്ന് മനസ്സിലാവും. നൂറ് ഞാൻ ടെസ്റ്റ് പോയിട്ട് ആകെ ഒരു രണ്ട് കിലോമീറ്റർ കൊണ്ട് ഓടിച്ചിട്ടുള്ളൂ. അത് ഫുൾ ത്രോട്ടിലായിരുന്നു. അവര് ഗൈഡ് ചെയ്ത് കൊണ്ടുപോകും. അപ്പൊ അവർക്കറിയാം അതെങ്ങനെ ഓടിപ്പിച്ചിട്ട് വരുന്നതാക്കണമെന്ന് അവർക്കറിയാം.
എങ്ങനെ എടുപ്പിക്കണം അവര് സെറ്റാക്കണില്ല.
വണ്ടി എടുത്തപ്പോ വണ്ടി നല്ല എയിമായിരുന്നു. ഞാൻ ഹിമാലയൻ ഫുൾ ത്രോട്ടിൽ തന്നെ എടുത്തത്. പക്ഷെ ഞാൻ അധികം ദൂരം ഓടിച്ചില്ല അത്.
ആ
ഇത് പിന്നെ കുറച്ചും കൂടി ഓടിച്ചു. പിന്നെ ഹിമാലയം ഇതിനും ഭയങ്കര നീളമുണ്ട്, ഭയങ്കര വ്യത്യാസമുണ്ട്.
വെയിറ്റുണ്ട്,
ഇതതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്.
അതായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റും.
അതായിട്ട് കമ്പയർ ചെയ്യാനേ പാടില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് വേറെ സെഗ്മെന്റ്, ഇത് വേറെ സെഗ്മെന്റ് ശരിക്കും.
അത് നമുക്ക് ഇതിന്റെ തന്നെ ഒരു അനിയെന്ന് പറയണ പോലെ ഡൊമിനോർ. അപ്പൊ അത് വണ്ടി ഓടിച്ചിട്ടുണ്ടോ?
ആ ഡോമിനോർ ഞാൻ ഓടിച്ചിട്ടുണ്ട്.
അപ്പൊ അത് ഇത് വെച്ച് നോക്കുമ്പോ
ഡോമിനോർ വെച്ച് നോക്കുമ്പോ പവറിന്റെ കാര്യത്തിൽ എനിക്ക് ഇതാണ് തോന്നണത്, എനിക്കിതാണ് തോന്നണത്, കുറച്ച് മുമ്പിൽ ഇതാണ് തോന്നണത്.
പവറിന്റെ കാര്യത്തിലൊന്നും ആദ്യം പറഞ്ഞാലോ കുറച്ച് മുമ്പിൽ ഇതന്നെ
ഡോമിനോർ പവറില്ലെന്നല്ല, പക്ഷെ അതിന്റെ ഇപ്പൊ റൈഡിങ് പോസ്ചർ ഇതിന് വ്യത്യാസമുണ്ട്. ഇത് ഇത് കറക്റ്റ് കേറി കറക്റ്റ് നമുക്ക് വ്യൂ അല്ല, നമ്മളിരിക്കണ പോസ്ചർ കറക്റ്റാ കറക്റ്റ്.
വ്യൂ ഒക്കെ കറക്റ്റാണ്. ആ
അതെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഇങ്ങനെ അടിയിലേക്കാൻ ഒന്ന് അടിയിലേക്കാൻ തോന്നുന്നുണ്ട്.
ഒന്ന് സൈസ്
പിന്നെ അതും ഇതും കമ്പയർ ചെയ്യാൻ പാടില്ല.
അങ്ങനത്തെ ഒരു ഇതുണ്ട്.
അത് വേറെ, ഇത് സ്ക്രാംബ്ലർ ആണ് ശരിക്കും. അവരുടെ വണ്ടിയുടെ അതേ ചെറിയ വണ്ടി എന്ന് വേണമെങ്കിൽ പറയാം.
ആ
അല്ലാണ്ട് വേറെ ഇപ്പൊ ഡിസൈൻ വൈസ് നോക്കുകയാണെങ്കിൽ ആ വണ്ടി തന്നെയാ സെയിം.
അവിടെ ഇവിടെയൊക്കെ മുളച്ചായ
അവിടെ ഇവിടെയൊക്കെ ആ വണ്ടിയുടെ ഇതുണ്ട്. അത് ആ വണ്ടിയും ഈ വണ്ടിയും വെച്ച് നോക്കുമ്പോ നമുക്ക് മനസ്സിലാവും. അപ്പൊ ഡോമിനോറായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഡോമിനോർ വേറെ ഇതിലുള്ള ഡോമിനോറൊക്കെ കയറ്റി വിടുന്ന വണ്ടി തന്നെയല്ല അവരുടെ ബിൽഡ് ക്വാളിറ്റി. അത് ഫുള്ള് ബജാജ്. ഇത് ഇത് ബജാജിന് പണിതോളം പറഞ്ഞിട്ട് ട്രയംഫ് ഇങ്ങനെ നോക്കുന്നത് ഉം പണിയുണ്ടോ ആ ഒരു പരിപാടി മാത്രമാണ് ഇത് എനിക്ക് അങ്ങനെ തോന്നണത്.
ഇത് ബജാജും ട്രൈ.